ദേശീയ മലയാള വേദി നടത്തിയ പ്രോഗ്രാമിൽ ആ, വികാരി അച്ഛന്റെ ഇഫ്താർ സംഗമങ്ങളെക്കുറിച്ചുള്ള ആ, നിരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം.
എ എം കെ നൗഫൽ, പ്രിയപ്പെട്ട അലീം കൈരളി അല്ലേ? അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട വിഷു, അതുപോലെ എല്ലാ കാര്യങ്ങളും സമയത്ത് ഓർമ്മിപ്പിക്കുകയും സമയത്തോട് ഓടിയെത്താൻ മുജീബ് അല്ലേ? ഈ ഇഫ്താർ സംഗമത്തിലെ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏവരുമേ, ഏവർക്കും ദൈവനാമത്തിൽ സ്നേഹ വന്ദനം. ക്രൈസ്തവ ജനത ഒരു നോമ്പിന്റെ കാലഘട്ടം കഴിഞ്ഞ് ഈസ്റ്റർ കഴിഞ്ഞ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷത്തോടുകൂടി നോമ്പിന്റെ പൂർത്തീകരണമായി എങ്കിൽ ഇസ്ലാം വിശ്വാസികൾ ഈ നോമ്പിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ഈ നോമ്പ് കൊണ്ട് അർത്ഥമാക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞു വരുമ്പം ഒരുപക്ഷെ ക്രിസ്തീയ വാക്കുകളൊക്കെ ചിലപ്പോൾ വന്ന് നാവിൽ നിന്ന് വീഴും. അതങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. പ്രാർത്ഥന. ഇപ്പോൾ നമ്മൾ ഇവിടെ ആയിരുന്നപ്പോൾ തന്നെ സഹോദരങ്ങൾ അവിടെ അള്ളാഹിന്റെ മുമ്പിൽ പ്രാർത്ഥന നടത്തുകയുണ്ടായി. ഈ പ്രാർത്ഥനയിലൂടെ ഓരോ ഭക്തന്റെയും ആത്മശുദ്ധീകരണമാണ് നടക്കുന്നത്. ഈശ്വര ചൈതന്യം ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിന്റെ ചൈതന്യം, ജഗദ്ഗുരുവിന്റെ ചൈതന്യം, ദൈവത്തിന്റെ തേജസ് മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിലെ ഇരുട്ടുകൾ ഇല്ലാതെയാകും. കാരണം ദൈവം വെളിച്ചമാണ്. വെളിച്ചമുള്ളിടത്ത് ഇരുളിന് നിലനിൽക്കുവാനായിട്ട് സാധ്യമല്ല.
ഈ ഹോള് മുഴുവനും ലൈറ്റെല്ലാം അണച്ച് ഇരുട്ടായാലും അവിടെ ഒരല്പം പ്രകാശം വരുമ്പോൾ ഇരുട്ടെല്ലാം, ഒരു മെഴുകുതിരി മതി, ഒരുപാട് ലൈറ്റുകളൊന്നും വേണമെന്നില്ല. ഒരു മെഴുകുതിരി അവിടെ കത്തിച്ച് വയ്ക്കുമ്പോൾ അവിടുത്തെ ഇരുട്ടുകളെല്ലാം ഇല്ലാതെയാണ്. അതുപോലെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും ഒക്കെയുണ്ട്. മനുഷ്യൻ മുൻകോപിയാണ്, ക്ഷിപ്രകോപി എന്ന് പറയും, വിദ്വേഷം വയ്ക്കുന്നവനാണ്, അതോടൊപ്പം തന്നെ പക കരുതി വയ്ക്കുന്നവനാണ്, ദോഷങ്ങൾ നിരൂപിക്കുന്നവനാണ്. ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ വീഴ്ചയിൽ ഉള്ളിൽ അല്പമെങ്കിലും സന്തോഷം വന്നു ചേരുന്നു, അവൻ അങ്ങനെ വന്നത് നന്നായി എന്ന് പറയുവാനുള്ള ത്വര, ഇതെല്ലാം ഇബിലീസ് കൊണ്ടുവരുന്ന ചിന്തകൾ. ഇബിലീസ് അല്ലേ? യെസ്, നിങ്ങൾ സാത്താനെന്ന് പറയും, പിശാച് അല്ലേ? അതെ, ഇബിലീസ് കൊണ്ടുവരുന്ന ആലോചനകളാണ് ഒരു മനുഷ്യനെ വെളിച്ചത്തിൽ നിന്നും ഇരുളിലേക്ക് തള്ളിക്കൊണ്ടുപോകുവാൻ. ഞങ്ങൾ പറയും, ഒരു മനുഷ്യന്റെ നടുക്ക് നിൽക്കുന്ന ഒരു മനുഷ്യന് ഇടത്തും വലത്തും രണ്ടുപേര് നിൽപ്പുണ്ട്. വലത് കൈയിൽ അള്ളാ പിടിച്ചിട്ടുണ്ട്, ഇടത് കൈയിൽ ഇബിലീസും പിടിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഈ കൈ തട്ടിക്കളഞ്ഞിട്ട് ഇടത്തോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ അതോടുകൂടി അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം നഷ്ടപ്പെട്ട് അവൻ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ഇരുട്ടിൻ്റെതായ ഇടത്തിൻ്റെതായ അനുഭവങ്ങളെ തള്ളിക്കളഞ്ഞ് ഈശ്വരന്റെ അള്ളാഹുവിന്റെ കൈപിടിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നു എങ്കിൽ അവന് നന്മയുണ്ടാകും, വെളിച്ചമുണ്ടാകും, രക്ഷയുണ്ടാകും. ഈ നോമ്പിലൂടെ ഒന്നാമത് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥന ഓരോ മനുഷ്യന്റെയും ആത്മശുദ്ധീകരണം ഉളവാക്കുന്നു. അത് ഇസ്ലാമെന്ന് മാത്രമല്ല, ക്രിസ്ത്യാനി എന്ന് മാത്രമല്ല, ഹൈന്ദവ സഹോദരങ്ങളും നോമ്പ് എടുത്തുകൊണ്ട്, പണ്ട് കാലത്തൊക്കെ നോമ്പ് എടുത്തുകൊണ്ട് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് മാലയിട്ട് ശബരിമലയിൽ പോകുമായിരുന്നു. ഇപ്പോൾ രാവിലെ വണ്ടി കയറി വൈകിട്ട് തിരിച്ചു വരാനൊക്കുന്ന സൗകര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊക്കെ കുറേയൊക്കെ എക്സംഷൻ കൊടുത്ത് മാറ്റി നിർത്തി. കാരണം മനുഷ്യന്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ സൈഡ് ട്രാക്ക് ചെയ്തു പോകുന്ന കാലഘട്ടത്തിലൂടെ നമ്മളൊക്കെ കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും അതൊക്കെ തന്നെ. ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യനെ ലോകത്തില് തിരക്കുകളും സൗകര്യങ്ങളും ആർഭാടങ്ങളും ഒക്കെ വർദ്ധിക്കുമ്പോൾ പലപ്പോഴും മനുഷ്യനെ ഒഴിവാക്കി നിർത്താനായിട്ട് അവൻ ശ്രമിക്കുന്നത് ദൈവത്തെയാണ്, അവൻ്റെ വഴിയിലേക്ക് കടന്നു പോകുവാൻ. അപ്പോൾ ഒന്നാമതായിട്ട് നിസ്കാരത്തിലൂടെ, നമസ്കാരത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ ആത്മശുദ്ധീകരണം, ഒരു മനുഷ്യന്റെ ഹൃദയത്തെ പ്യൂരിഫൈ ചെയ്തെടുക്കുവാനുള്ള, ജീവിതത്തെ നിർമ്മലീകരിക്കുവാനുള്ള, വെളിച്ചം കൊണ്ടുവരുവാനുള്ള ഒരു അനുഭവമാണ് പ്രാർത്ഥന അല്ലെങ്കിൽ നിസ്കാരം. രണ്ടാമത്, ദൈവസന്നിധിയിൽ നമ്മൾ ആരാധിക്കുമ്പോൾ, അനുഷ്ഠിക്കുമ്പോൾ, അത് കുറേയേറെ അനുഷ്ഠാനങ്ങൾ നമുക്കുണ്ട്, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം കൃത്യം ആറ് മുപ്പത്തിരണ്ട് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് ആ അനുഷ്ഠാനം, നിസ്കാരം അവിടെ നടത്തിയത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, എന്താണ്, എങ്ങനെയാണ് നിസ്കരിച്ചത്? അവരുടെ നെറ്റി അല്ലേ തറയിൽ തൊട്ടു, അവരുടെ കൈകൾ രണ്ടും തറയിൽ തൊട്ടു, അവരുടെ മുട്ടുകൾ രണ്ടും തറയിൽ തൊട്ടു, അവരുടെ പാദങ്ങൾ രണ്ടും തറയിൽ തൊട്ടു. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ സർവസമസ്തവും ഈശ്വരന്റെ സന്നിധിയിൽ പൂർണ്ണമായി അടിമയായി സമർപ്പിക്കുകയാണ്. പൂർണ്ണമായിട്ട് ഞാൻ നിന്റെ ഒരു അടിമയാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. അതുകൊണ്ട് ഈ ഒരു മനുഷ്യന്റെ സാഷ്ടാംഗ പ്രണാമം, അത് കൈകളായാലും നെറ്റിയായാലും മുട്ടുകളായാലും പാദങ്ങളായാലും എല്ലാം തറയിൽ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന. അതിലൂടെ ലഭിക്കുന്നത് മനുഷ്യന് പഞ്ച ഇന്ദ്രിയങ്ങളെ ജയിക്കുവാനുള്ള അള്ളാഹുവിന്റെ കൃപയാണ് ലഭിക്കുന്നത് സാക്ഷ അനുഷ്ഠാനങ്ങളിലൂടെ. യഥാസമയം എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരാ ഇസ്ലാം സഹോദരങ്ങൾ. കാരണം അവർക്ക് ആരാധനയിലെ കള്ളത്തരങ്ങളില്ല. കാരണം കൃത്യസമയം വാങ്ക് വിളിക്കുന്ന സമയത്ത് അവരെവിടെ നിന്നാലും അവർ അള്ളാഹുവിനെ നമസ്കരിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഭക്തിയുള്ളവരാണ്, ഭയമുള്ളവരാണ്, യഥാസമയം അവർ നിസ്കരിക്കുന്നവരാണ്. അപ്പോൾ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ പറയും ഈ ആചാരങ്ങളൊക്കെ എന്തിനാണെന്ന്. ഈ മുട്ടുകുത്ത്, ഞാൻ പറഞ്ഞില്ലേ, മുട്ടുകുത്തുന്നതിൻ്റെ അർത്ഥം പോലും ഇതുപോലെ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും സാഷ്ടാംഗ പ്രണാമം നടത്തി ജഗദ്ഗുരുവായ അല്ലെങ്കിൽ അള്ളാഹുവായ ദൈവത്തെ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊന്നുമല്ല, ഞാൻ എന്നെ തന്നെ ഈ മണ്ണിനോളം ഒരു പൂഴിയിൽ ഒരു പൊടി, ഭൂമിയിലെ ഒരു പൊടിയായിട്ട് പോലും എന്നെ ഞാൻ താഴ്ത്തി നിർത്തുകയാണ്. ദൈവമേ, അവിടുന്നാണ് എന്ത് തീരുമാനിക്കുന്നത്?
അള്ളാഹ് വിചാരിക്കുന്ന കണക്കെ മനുഷ്യന് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമാകുകയുള്ളൂ. ഞാൻ എന്തെങ്കിലും ആണെന്ന് എനിക്കൊരു ധാരണയുണ്ടെങ്കിൽ, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു ധാരണയുണ്ടെങ്കിൽ, ഞാൻ മറ്റുള്ളവരെക്കാൾ ഇവിടെ ഇരിക്കുന്നവരെക്കാളൊക്കെ ഇച്ചിരി കേമനാണ് എന്നെനിക്കൊരു തോന്നലുണ്ടെങ്കിൽ ഞാൻ ഇബലീസാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഞാൻ എൻ്റെ അനുഷ്ഠാനങ്ങളിലൂടെ, നമസ്കാരങ്ങളിലൂടെ, നിസ്കാരങ്ങളിലൂടെ എന്നെ തന്നെ ശൂന്യമാക്കി തീർക്കുമ്പോഴാണ് അള്ളാഹ് എന്നിൽ വസിക്കുന്നത്. ഞാനെന്ന ഭാവം എന്നിലുണ്ടെങ്കിൽ എന്നിൽ ഒരിക്കലും ഒരു മതത്തിലും ഒരു ഈശ്വരനും വസിക്കില്ല. അതെവിടെ ഇന്നത്തെ ഇന്നത്തെ ലോകത്ത് നമ്മൾ കണ്ടുവരുന്ന ഏതാണ്? എല്ലാവരും വലിയവരാണ്, ചെറിയവരാകാൻ ആരുമില്ല. ഒരു പ്രായമെത്തിക്കഴിഞ്ഞാൽ മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാറില്ല. കാരണം മക്കൾ പറയും, നിങ്ങളെക്കാൾ ലോകപരിചയം ഞങ്ങൾക്കുണ്ട്, നിങ്ങൾ പഴയ പഴഞ്ചൻ ആൾക്കാരാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് ഞങ്ങളുടെ കൂടെ ഓടിയെത്താനായിട്ട് നിങ്ങൾക്കൊരിക്കലും സാധ്യമല്ല. കാരണം ഞങ്ങളുടെ ലോകം വിശാലമാണ്, നിങ്ങളെക്കാൾ കൂടുതൽ അറിവുള്ളവരാണ്. അപ്പോൾ മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾ, ഈ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നടത്തുവാൻ കഴിയാത്തതായ മാതാപിതാക്കൾ. പണ്ടൊക്കെ എല്ലാവരും സാഹോദര്യത്തോടുകൂടി ജീവിച്ചിരുന്നതായ ഒരു സമൂഹം, അത് ജാതിമതം നോക്കാതെ വീട്ടിൽ ഒരു മുളകിന്റെ കുറവുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ ചെന്ന് ഒരു മുളക് എടുത്തുകൊണ്ട് വരുന്ന, അല്ലെങ്കിൽ ഒരു അല്പം ഉപ്പ് അടുത്ത വീട്ടിൽ നിന്നും, അത് ഇസ്ലാം സഹോദരങ്ങളെന്നോ ഹൈന്ദവ സഹോദരങ്ങളെന്നോ ക്രിസ്തീയ സഹോദരങ്ങളോ എന്നില്ല. ഒരു ഓണം വന്നാൽ എല്ലാവരും ഒരുമിച്ച്, ഒരു നോമ്പ് തുറന്നാൽ അടുത്ത വീടുകളിൽ നിന്നും ഇസ്ലാം സഹോദരങ്ങൾ അവരുടെ നോമ്പിന്റെ ഭക്ഷണം അടുത്തുള്ള ക്രിസ്തീയ സഹോദരങ്ങൾക്കും ഹൈന്ദവ സഹോദരങ്ങൾക്കും ഒക്കെ കൊടുക്കുന്ന, കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം സഹോദരങ്ങളാണ് എന്നുള്ള ഒരു ചിന്താഗതി വെച്ച് പുലർത്തിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ സ്വന്തം മാതാപിതാക്കളോട് പോലും മക്കൾ സംസാരിക്കുന്ന സമയം വളരെ കുറവാണ്. പിന്നല്ലേ അടുത്ത സഹോദരനോട് സംസാരിക്കുന്നത്. മാതാപിതാക്കളോട് സംസാരിക്കാൻ സമയമില്ല. ഒരുപക്ഷെ ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ മുകളിലത്തെ നിലയിൽ മുറിയിൽ ഇരുന്നു കൊണ്ട് മകളൊരു മെസ്സേജ് അയക്കും വാട്സാപ്പിൽ, അമ്മേ ഒരു ഗ്ലാസ് വെള്ളം മേലോട്ട് തരണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ കണ്ടുവരുന്ന, ഞാൻ ഈ ചർച്ചിൽ പള്ളിയിൽ ഇരിക്കുന്നത് കൊണ്ട് പല വീടുകളിലും കാണുന്നതാണ്. മുകളും മുകളിൽ ഇരുന്നു കൊണ്ട് മകള് ഒരു മെസ്സേജ് അയക്കും, ഒരു ഗ്ലാസ് വെള്ളം മുകളിലോട്ട് കൊണ്ടു കൊടുക്കാൻ. കൊടുത്തില്ലെങ്കിലും പരാതിയൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളൊന്നും ഇല്ല.
ഇല്ല.
പല വീടുകളിലും ഇല്ല. ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ താമസിക്കുന്നവർ തൊട്ടടുത്ത മുറിയിൽ ആരാ താമസിക്കുന്നതെന്ന് അറിയില്ല. നമ്മളൊക്കെ ദേവാലയങ്ങളിൽ ആരാധന നടത്തുന്നവരാണ്. എല്ലാവരും ആരാധിക്കാനായിട്ട് ക്രൈസ്തവ ദേവാലയങ്ങളിൽ വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ മോസ്കുകളിൽ വരുന്നു, അടുത്ത് നിന്ന് നിസ്കരിക്കുന്നു. പക്ഷെ അടുത്ത് നിന്നവൻ ആരാണെന്ന് എനിക്കറിയില്ല. അടുത്ത് നിന്നവൻ ആരാണെന്ന് എനിക്ക് അറിയില്ല. ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സമാധാനം കൊടുക്കുന്നുണ്ട്. പീസ് ടു you, ദൈവം തരുന്ന സമാധാനം സഹോദരൻ നിനക്കും ഇരിക്കട്ടെ, കൊടുക്കുന്നു. പക്ഷെ അവൻ ആരാണെന്ന് എനിക്ക് അറിയില്ല. നിസ്കരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വരുന്നു, പക്ഷേ പരസ്പരം ആരാണെന്ന് അറിയില്ല. നമ്മൾ ആരെ തിരക്കി നടക്കുകയാണ്? അള്ളാഹുവിനെ, ഈശ്വരനെ, ദൈവത്തെ. ക്രിസ്ത്യാനിയും മുസൽമാനും ഹിന്ദുവുമെല്ലാം അവരവരുടെ ഈശ്വരന്മാരെ തിരക്കി നടക്കുക. പക്ഷേ അടുത്ത് നിൽക്കുന്ന ഒരു അനുജനെ നോക്കുക, അരി അടുത്ത് നിൽപ്പോർ അല്ലേ, ആ സുഹൃത്തിനെ സഹോദരനെ നോക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ല എങ്കിൽ അദൃശ്യനായ ഈശ്വരനെ എനിക്കെങ്ങനെ കാണാൻ പറ്റും? അപ്പോൾ അടുത്ത് നിൽക്കുന്ന സഹോദരനെ കാണുവാൻ എനിക്ക് കഴിയുന്നില്ല, അവന്റെ വേദന എന്താണെന്ന് അറിയുന്നില്ല, അവന്റെ പ്രശ്നം എന്താണെന്ന് അറിയില്ല. നമ്മളെല്ലാവരും ഈശ്വര സായുജ്യത്തിനായിട്ട് ഓടി നടക്കുകയാണ്. അതായത് അന്ധന്മാർ ആനയെ കാണാൻ പോയതുപോലെ. ഇതിനാണ് നമുക്ക് വ്യത്യാസം ഉണ്ടാകേണ്ടത്. ഞാൻ എല്ലാ മതവിഭാഗങ്ങളോടും ചേർന്നാ പറയുന്നത്, നമുക്കെല്ലാം ഉണ്ടാകേണ്ടതായ ഒരു മാറ്റം, അടുത്ത് ഇരിക്കുന്ന സഹോദരങ്ങളെ പരിചയപ്പെടുവാനും അവരുടെ പ്രശ്നങ്ങളും അവരുടെ വേദനകളുമൊക്കെ ഒന്നിന് പത്തായി പറഞ്ഞു പരത്തുന്നതിനും ഉപരിയായി ആരും അറിയാതെ അവന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ എന്നെ കൊണ്ടൊക്കുന്ന ഒരു വാക്ക്, ഒരു കൈത്താങ്ങ്, അത് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നോമ്പിലൂടെ എനിക്ക് തോന്നുന്നത്, പിന്നെ നോമ്പിൽ നമ്മൾ പ്രത്യേകമായിട്ട് പരിശീലിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവം തന്നതിൽ നിന്നും ഞങ്ങൾ ദശാംശമെന്ന് പറയും, നിങ്ങൾ സക്കാത്തെന്ന് പറയും, അല്ലേ? ആർക്കാ ഇത് കൊടുക്കുന്നത്? സക്കാത്ത് കൊടുക്കുന്ന ആർക്കാ? ഏ പാവങ്ങൾക്ക് അല്ലേ?
പാവങ്ങൾ.
എന്തിനാണ് പാവങ്ങൾക്ക് കൊടുക്കുന്നത്
അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വകയാ.
അല്ലേ? ഞാൻ സമ്പന്നതയിലും എനിക്ക് ഈശ്വരൻ, എനിക്ക് അള്ളാഹു എനിക്ക് തന്ന സന്തോഷങ്ങൾ, എനിക്ക് തന്ന മക്കൾ, എനിക്ക് തന്ന സാമ്പത്തികമായ സൗകര്യങ്ങൾ, ഇതൊക്കെ ഈശ്വരൻ എനിക്ക് തരുമ്പോൾ അത് എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഈശ്വരൻ എന്നെ ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത് ഈശ്വരന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിന്റെ ദർശനങ്ങളും അള്ളാഹുവിന്റെ വചനങ്ങളും ഈ ലോകത്ത് നിവൃത്തിയാകണം. ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്നുണ്ട്, സ്വർഗം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണം നിന്റെ ഇഷ്ടം. എല്ലാവരും ക്രിസ്ത്യാനികളെല്ലാം സ്വർഗത്തിൽ പോകാനായിട്ട് നോക്കിയിരിക്കുന്നവരാണ്, ഞാൻ ഉൾപ്പെടെ. എന്താണ് സ്വർഗമെന്ന് ചോദിച്ചാൽ ഈശാ നബി യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ സ്വർഗം നോക്കി അങ്ങും ഇങ്ങോട്ടും ഒന്നും പോകണ്ട, സ്വർഗം നിങ്ങളുടെ ഇടയ്ക്ക് തന്നെ ഉണ്ട്. സ്വർഗം നോക്കി എങ്ങും പോകണ്ട, സ്വർഗം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സാമ്പത്തികമായി തകർന്ന ഒരുവന് ഒരാശ്വാസം കിട്ടുമ്പോൾ, മാനസികമായി തകർന്നിരിക്കുന്ന ആളുകൾക്ക് മനസ്സിന് ഒരു കുളിർമ കിട്ടുമ്പോൾ, അത് ആരിലൂടെയാ? അടുത്തുള്ള നമ്മിലൂടെ. അങ്ങനെ കിട്ടുന്നതാണ് സ്വർഗരാജ്യം. ദൈവത്തിന്റെ ഇഷ്ടം ഈ ഭൂമിയിൽ ആയിത്തീരുമ്പോൾ അവിടെ സ്വർഗമാണ്. നമ്മൾ പറയുമല്ലോ അരമന, അരജൻ വാണിടുന്നിടമാണ് അരമന. രാജാക്കന്മാർ വാണിടുന്നത് അരമനയിലാണ്. അതുപോലെ ദൈവം വാഴുന്നത് സ്വർഗത്തിലാണ്. ദൈവത്തിന് പ്രത്യേകമായി വീടൊന്നും വേണ്ട. ദൈവം വാഴുന്ന സ്വർഗസ്ഥൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ വസിക്കുന്നവനാണ്. ആ ദൈവം എൻ്റെ ഉള്ളിൽ വാഴുമ്പോൾ ഇവിടം സ്വർഗമാണ്. ദൈവം എന്നിലെ, ദൈവം എവിടെ ഇരിക്കുന്നോ അവിടെയാണ് സ്വർഗം. ഈശ്വരൻ എവിടെ വസിക്കുന്നുവോ അവിടെയാണ് സ്വർഗം. അള്ളാഹ് എവിടെ വസിക്കുന്നുവോ അവിടെയാണ് സ്വർഗം. നമ്മൾ ഈ സ്വർഗം അന്വേഷിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ സ്വർഗമുണ്ടാക്കുവാനായിട്ട് അവസരമുണ്ടായിരിക്കുമ്പോൾ നമ്മൾ സ്വർഗം അന്വേഷിച്ച് യാത്ര ചെയ്യുന്നവരാണ്. എൻ്റെ ഉള്ളിൽ സ്വർഗമുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തികൾ എന്നിലുണ്ടാകുമ്പോൾ, ദൈവത്തിന്റെ കൽപ്പനകൾ ഞാൻ പാലിക്കുമ്പോൾ, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിക്കുമ്പോൾ, ഈശ്വരൻ പറയുന്നത് ഈ സമൂഹത്തിൽ ഈ ചെറിയവനിൽ ഒരുവനെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അതാണ് നിങ്ങൾ എനിക്ക് ചെയ്യുന്നത്. എന്നെ ദൈവമേ ദൈവമേ എന്ന് വിളിക്കുന്നവനല്ല. നമ്മളെല്ലാവരും അള്ളാ അള്ളാ എന്ന് വിളിക്കുന്നവരാണ്, അല്ലെ ദൈവം ദൈവമെന്ന് വിളിക്കുന്നവരാണ്, ഈശ്വര ഈശ്വര എന്ന് വിളിക്കുന്നവനാണ്. എന്നാൽ ഈശ്വരൻ പറയുന്നു, എന്നെ അള്ളാ അള്ളാ എന്ന് വിളിക്കുന്നവനല്ല, എന്നെ ദൈവമേ ദൈവമേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ സ്നേഹിതൻ. വിളിക്കാൻ എല്ലാവർക്കും പറ്റും, ഈശ്വരനെ വിളിക്കാൻ എല്ലാവർക്കും പറ്റും, കള്ളന്മാർക്കും പറ്റും, കൊള്ളക്കാർക്കും പറ്റും. മോഷ്ടിക്കാൻ പോകുന്നവനും പള്ളിയുടെ വഞ്ചി കൊണ്ടുവന്ന് പൈസ ഇട്ടിട്ടാ പോകുന്നത്. കാരണം ഇന്ന് ആരും എന്നെ കണ്ടുപിടിക്കരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും എല്ലാവർക്കും ഈശ്വരനെ വിളിക്കാനായിട്ട് പറ്റും, വഞ്ചിയിൽ പണിയും പണമിടാനായിട്ടും പറ്റും. പക്ഷേ അള്ളാഹ് പറയുന്നത് എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ സ്നേഹിതൻ. അപ്പോൾ അനുഷ്ഠാനങ്ങളിലൂടെ ഇന്ദ്രിയ ജയം പ്രാപിക്കുവാനായിട്ട് സാധിക്കണം. ഒന്ന് ഞാൻ പറഞ്ഞു, നിസ്കാരത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ഒരു വിശ്വാസി, ഒരു ഭക്തൻ അവൻ ആത്മശുദ്ധീകരണം പ്രാപിക്കണം, അവന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടണം. രണ്ട്, അവന്റെ പഞ്ചേന്ദ്രിയങ്ങൾ അനുഷ്ഠാനങ്ങളിലൂടെ അവന്റെ പഞ്ചേന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം. മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, പ്രായച്ചിത്തത്തിലൂടെ ദൈവത്തിന്റെ സ്നേഹം നേടിയെടുക്കുന്നതാണ് ഈ നോമ്പ്. പ്രായച്ചിത്തം എന്താണ്? അറിഞ്ഞുമറിയാതെയും ജീവിതത്തിൽ കുറവുകൾ വന്ന് സംഭവിക്കും.
നമ്മൾക്കെല്ലാവർക്കും ഉള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, കോപം വരും. ആ ദേഷ്യവും കോപവും ഒക്കെ അവസാനം അടിപിടിയിലേക്ക്, പലയിടത്തും നമ്മൾ കണ്ടുവരുന്ന അടിപിടിയിലേക്ക് പോകും. എന്റെ സമയം തീർന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അല്ല, പറയാം ടൈം ഞാൻ വേണേ പെട്ടെന്ന് നിർത്താൻ.
ഇല്ല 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 ഇല്ല
നിങ്ങൾക്ക് എല്ലാവർക്കും പോകേണ്ടത്, എനിക്കും അടുത്തൊരു പ്രോഗ്രാമിലൂടെ പോകണം.
ഇല്ല, പോവണ്ട. എല്ലാവർക്കും വിശപ്പെന്ന് പറയാണ്.
ആണല്ലേ? ഇവിടെ മസി യേശു പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പം വിശക്കാൻ യാതൊരു സാധ്യതയുമില്ല. എന്റെ വയറ് ഫുള്ളായി.
അടുത്ത അടുത്ത എട്ട് മണിക്ക് പ്രാർത്ഥന ഉണ്ട്.
പ്രാർത്ഥനയുണ്ടല്ലേ? യാ. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ പറഞ്ഞത്, പ്രായച്ചിത്തത്തിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യം, സ്നേഹം, ദൈവത്തിന് സ്നേഹം പറയുന്നുണ്ട്. ഞാൻ ഈ വിശുദ്ധന്മാരെ തേടിയല്ലേ ഇങ്ങോട്ട് വന്നത്. തൊണ്ണൂറ്റി നൂറ് ആട് ഉണ്ടായിരിക്കെ നഷ്ടപ്പെട്ടു പോയ ഒരാടിനെ തേടിയാണ് ഞാൻ വന്നത്. ഇതാണ് ക്രൈസ്തവ വിശ്വാസം. അതുകൊണ്ട് തൊണ്ണൂറ്റൊൻപതിനെയും അവിടെ ആക്കിയിട്ട് ആ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തേടി പോയി. അതാണ് ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത്. പ്രായച്ചിത്തം എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തു പോയ തെറ്റായ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം എന്നിലൂടെ തന്നെ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ എനിക്കാരോട് ദേഷ്യമുണ്ടോ അവനോടുള്ള ദേഷ്യം സ്വയം എനിക്കില്ലാതെ ആകുന്നു എന്ന് മാത്രമല്ല, അവനെ എനിക്ക് സ്നേഹിക്കുവാൻ കഴിയണം. നമുക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെടാതിരിക്കാം, അതുകൊണ്ട് അർത്ഥമുണ്ടാകുന്നില്ല. ഈശ്വര സ്നേഹമെന്ന് പറയുന്നത് തന്നെ ഉപദ്രവിക്കുന്നവരെ പോലും സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് അവിടെ ദൈവസ്നേഹമെന്ന് പറയുന്നത്. മനുഷ്യന്റെ സ്നേഹമുണ്ട്, ഇങ്ങോട്ട് സ്നേഹിച്ചാൽ അങ്ങോട്ട് സ്നേഹിക്കും. അത് മനുഷ്യന്റെതായ ചില സങ്കല്പങ്ങൾ മാത്രമാണ്, രീതികൾ മാത്രം. പക്ഷെ ഈശ്വരന്റെ ആഗ്രഹവും മനുഷ്യന്റെ ചിന്തയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതല്ല, എന്നെ ഉപദ്രവിക്കുന്നവന് വേണ്ടി പ്രാർത്ഥിക്കുക. അതാ മഹാത്മാഗാന്ധി പറഞ്ഞത്, ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിടും കൂടെ കാണിച്ചു. തിരിച്ചടിച്ചില്ല എന്നുള്ളതല്ല, നമ്മൾ ചെയ്യുന്നത് നമ്മളെ അടിച്ചാൽ ഒരു പക്ഷേ തിരിച്ചടിക്കാതിരിക്കാം, പക്ഷേ ഈ ചെകിടും കൂടെ കാണിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ ദൈവസ്നേഹം ഉള്ളിലുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നോട് വിദ്വേഷം, എനിക്ക് വിദ്വേഷമുള്ളിടം, എന്നോട് വിദ്വേഷമുള്ളിടം അത് കണ്ടെത്തി അവരെ സ്നേഹിക്കാനായിട്ട്, അവരോട് വിദ്വേഷം ഇല്ലാതാക്കുക എന്ന് മാത്രമല്ല, അവരെ സ്നേഹിക്കാനായിട്ട് കഴിയുമ്പോഴാണ് ഈശ്വര സ്നേഹം നമ്മിൽ ഉണ്ടാകുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പിന്റെ ഈ റംസാൻ ദിനത്തില് മതസൗഹാർദ്ദ സമ്മേളനമായിട്ട് നമ്മൾ കൂടുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനകളിലൂടെ ആത്മശുദ്ധീകരണവും
അഞ്ച്.
അനുഷ്ഠാനങ്ങളിലൂടെ ഇന്ദ്രിയജയവും പ്രായച്ചിത്തത്തിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യവും സ്നേഹവും നേടിയെടുക്കുവാൻ അള്ളാഹ് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും പെരുന്നാളിന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അതിൽ ഞാൻ തന്നെ കൊടുക്കാതെ നിങ്ങളോടൊക്കെ കൊടുക്കുക.
ആ സർട്ടിഫിക്കറ്റും കൂടെ ഉണ്ട്.
അൻസാറിന്.
വള്ളക്കടവ് അലി, അലി, അനിൽകുമാർ, അജിത്, അജിത്.